അയ്യോടാ, നമ്മളെ പ്രാവുകുട്ടികൾ കണ്ണ് തുറന്നത് കണ്ടോ? എന്താ ഒരു കണ്ണ് തുറന്ന്, അയ്യോ ചിറകൊക്കെ ഇളക്കാൻ തുടങ്ങിയില്ലേ? തൊട്ടണോ? ആ മതി. ആ നന്ദക്കുട്ടി ഇപ്പോൾ പ്രാവുകുട്ടികളെ കണ്ടിട്ടാണ് കേട്ടോ മാമു തിന്നണത്. നല്ല കുട്ടിയായിട്ട് മാമു തിന്നു കേട്ടോ. കണ്ടോ? ആ വെരി ഗുഡ്. ഭക്ഷണം കഴിച്ചപ്പോൾ അതിന് ഇഷ്ടപ്പെട്ടു. ചിറകിളക്കണ കണ്ടോ? തത്ത അതിൻ്റെ ഫുഡേ അമ്മക്കിളി കുഞ്ഞിക്കിളിക്ക് ഫുഡ് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടേ ഫുഡ് തെരഞ്ഞു പോയതാണ്. അമ്മക്കിളി വരുന്നത് കാത്തിരിക്കുകയാണ് കണ്ടോ കുഞ്ഞിക്കിളികൾ. ഇനി അമ്മക്കുട്ടി ഇത് ഒറ്റയ്ക്ക് തിന്നണ കാണിച്ചു കൊടുക്ക് കിളിക്കുട്ടിക്ക്. കണ്ടോ എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് തിന്നണ കണ്ടോ കിളിക്കുട്ടികളെ? അവർക്ക് വേണ്ട, അവർക്ക് വേണ്ട, അവർ അത് തിന്നൂല കേട്ടോ. അവർ ദോശയൊന്നും തിന്നൂല കേട്ടോ. നന്ദ അത് ഒറ്റയ്ക്ക് തിന്നണ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ അമ്മ ഇപ്പം അടയ്ക്കും വാതില്, വാതിലമ്മ അടയ്ക്കും. ഒറ്റയ്ക്ക് തിന്നണ കാണിച്ചു കൊടുക്ക്. Very good, very good. കണ്ടോ കണ്ടോ കണ്ടോ? ആ കണ്ടോ, ഇങ്ങനെ വേണം കുട്ടികളായാലും ഒറ്റയ്ക്ക് തിന്നണം കേട്ടോ. അല്ലാതെ അമ്മ അങ്ങനെ തിന്നാൻ തരുന്ന നോക്കിയിരിക്കരുത് കേട്ടോ. നമുക്ക് പറ്റിച്ചാലോ പ്രാവ് കുട്ടികളെ? എന്നാ പറ പ്രാവ് കുട്ടികളോട്, അമ്മ വരൂല, അമ്മ പോയി പറ.
അമ്മ
അമ്മ ടാറ്റ. കണ്ടോ, നിങ്ങളെ അമ്മ ടാറ്റാറ്റ പോയല്ലോ, ഇനി വരൂലല്ലോ. അയ്യോ, അത് കേട്ടിട്ട് അതിന് സങ്കടമായി തോന്നുന്നു, കരയുന്നുണ്ട് തോന്നുന്നു.
അമ്മ
അമ്മ ഇപ്പൊ വരൂ കേട്ടോ, പേടിക്കണ്ട കേട്ടോ. നന്ദക്കുട്ടി വെറുതെ പറഞ്ഞതാ കേട്ടോ. അമ്മ വേഗം വരൂ കേട്ടോ. വായത്തിറക്കിയിട്ട് പറ. തത്തയോ? മഴയില്ല പൊന്നു.
അമ്മ
ആ തത്ത മേലെ ഉണ്ടോന്നാ നോക്കട്ടെ കേട്ടോ. ആ തത്ത മേലുണ്ട് പൊന്നു. തത്ത അമ്മക്കിളി അവിടെ ഉണ്ട് കേട്ടോ. അമ്മക്കിളി നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്. അമ്മക്കിളി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നന്ദ തത്തേനെ തൊട്ടോ? നന്ദ മാമ തിന്നു പറ. അച്ചി പറഞ്ഞോ? നന്ദ പേടിച്ചു പോയിണ്ടാവും കിളികള്. ദോച്ച തിന്നു കേട്ടോ നന്ദ. സുന്ദരിക്കുട്ടിയായിട്ട് വരാ പറ. പൊട്ടൊക്കെ തൊട്ട് മുടി കെട്ടിയിട്ട് വരാ പറ. ഊഞ്ഞാലാടുവോ? എന്നാ ഞങ്ങൾ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് വരാ കേട്ടോ. നല്ല ഭംഗിയായിട്ട്. ആന്ന് തലയിളക്കി.